സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയാണ്. ആഞ്ഞടിച്ച് മിന്നൽ ചുഴലി. കോഴിക്കോട് വൻ നാശനഷ്ടം, കടകൾ നിലംപൊത്തി. വിശദമായ വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. കോഴിക്കോട് ജില്ലയിലുണ്ടായ ശക്തമായ കാറ്റിൽ വ്യാപക നാശം. വടകരയിൽ അപ്രതീക്ഷിതമായുണ്ടായ മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. വടകര സ്റ്റാൻഡ് ബാക്സിൽ ഉണ്ടായ മിന്നൽ ചുഴലിയിൽ കെട്ടിടങ്ങളുടെ മേൽക്കൂരയിലെ ഷീറ്റ് വാഹനങ്ങൾക്ക് മുകളിൽ വീണു. ചില വാഹനങ്ങൾക്ക് കേടുപറ്റി. 4 പെട്ടിക്കടകളും കാറ്റിൽ നിലംപൊത്തി. സമീപത്ത് നിന്ന ഒരാൾ തലനാരിഴയ്ക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പലയിടത്തും മരം വീണ് വൈദ്യുതി ബന്ധവും ഗതാഗതവും തടസ്സപ്പെട്ടു. കുറ്റ്യാടി കാതോട് ഭാഗങ്ങളിലാണ് മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടത്. കനത്ത മഴയിൽ വിലങ്ങാട് പുഴയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി. ഇരുവഞ്ഞി ചാലിയാർ പുഴയുടെ കര നിറഞ്ഞു കവിഞ്ഞ് സമീപ പ്രദേശങ്ങളിൽ വെള്ളം കയറി. ജില്ലയിൽ കക്കയത്ത് 24 മണിക്കൂറിനിടെ 124 മില്ലിമീറ്റർ മഴ കിട്ടി. മഴക്കെടുതിയിൽ ഇതുവരെ 33 വീടുകൾ ഭാഗികമായി തകർന്നു. 5 ദുരിതാശ്വാസ ക്യാമ്പുകളും തുടങ്ങി. കൂടുതൽ കാലാവസ്ഥാ വാർത്തകൾക്കും മറ്റു സർക്കാർ അറിയിപ്പുകൾക്കുമായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.